ഭർത്താവിനെയും 3 വയസ്സുള്ള മകളെയും ഉപേക്ഷിച്ച് വീട്ടമ്മ ഭർത്താവിന്റെ അനന്തരവനെ വിവാഹം ചെയ്തു. അവിഹിത ബന്ധം വീട്ടിലറിഞ്ഞതോടെ ഇരുവരും ഒളിച്ചോടുകയായിരുന്നു. തുടർന്ന് വിവാഹം കഴിച്ചു. ബീഹാറിലാണ് സംഭവം. ജമുയി ജില്ലയിലെ സിഖേരിയ ഗ്രാമത്തിൽ താമസിക്കുന്ന ഐഷു കുമാരിയാണ് ഭർത്താവിനെ ഒഴിവാക്കി അനന്തരവൻ സച്ചിൻ ദുബെയെ വിവാഹം കഴിച്ചത്. 2021-ലായിരുന്നു ഐഷിയും വിശാൽ ദുബെയും തമ്മിലുള്ള വിവാഹം നടന്നത്. തുടർന്ന് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. വീട്ടുകാരറിയാതെ കാണുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഒരവസരത്തിൽ സംഭവം വീട്ടിലറിഞ്ഞു. തുടർന്ന് സച്ചിനൊപ്പം യുവതി ഒളിച്ചോടി. ഭർത്താവ് സദർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതോടെ ഐഷി ജമുയി കോടതിയിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. മകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും തയ്യാറല്ലെന്ന് അറിയിച്ചു. ഭാര്യയുടെ സന്തോഷം അതാണെങ്കിൽ താൻ തടയുന്നില്ല എന്നാണ് ഭർത്താവ് ബോധിപ്പിച്ചത്. തുടർന്ന് ഇരുവരും വിവാഹിതരാവുകയും ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയുമായിരുന്നു. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?